കള്ള് വ്യവസായ തൊഴിലാളി പെൻഷനേഴ്സ് യൂണിയൻ-എ.ഐ.റ്റി.യു.സിയുടെ താലൂക്ക് പൊതുയോഗം കോതമംഗലത്ത് നടന്നു. ടോഡി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
കള്ള് വ്യവസായ തൊഴിലാളി പെൻഷനേഴ്സ് യൂണിയൻ-എ.ഐ.ടി.യു.സിയുടെ വാർഷിക പൊതുയോഗം ചെത്തു തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഇ.കെ. ശിവൻ ഉദ്ഘാടനം ചെയ്തു.
മിനിമം പെൻഷൻ 3000 രൂപ എന്ന് തീരുമാനിച്ചു. ആദ്യം ഇത് ഇത്തരത്തിലേക്ക് ഒരു തീരുമാനം വന്നപ്പോൾ ആദ്യം ക്ഷേമനിധി ബോർഡ് ആലോചിച്ചത് മിനിമം പെൻഷൻ 2000 രൂപ. പിന്നെ ആ 2000 രൂപ കഴിഞ്ഞിട്ട് 5 വർഷം കൂടുമ്പോൾ 15 വർഷം മിനിമം വർഷം പെൻഷൻ അനുവദിക്കാൻ, 10 വർഷം ജോലി ചെയ്ത തൊഴിലാളിക്ക് മിനിമം 2000 രൂപ. ആ 10 വർഷം കഴിഞ്ഞ് 15 വർഷമായവർക്ക് 2500 രൂപ. 15 മുതൽ 20 വരെ 3000 രൂപ. 20 മുതൽ 25 വരെ 3500. 25 മുതൽ 30 വരെ 4500. 30 വർഷം കഴിഞ്ഞ് 35 വർഷം വരെ ജോലി ചെയ്ത, പൂർത്തീകരിച്ച തൊഴിലാളിക്ക് 5000 രൂപ പെൻഷൻ എന്ന ആ വലിയ ഒരു ആശയത്തിലേക്ക് പോവുകയും അത് തൊഴിലാളികൾക്ക് പ്രാവർത്തികമായി നടപ്പാക്കുകയുമാണ് ഉണ്ടായതെന്ന് യാഥാർത്ഥ്യമാണ്.
പി.എം. ശിവൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ.എസ്. ജ്യോതികുമാർ, പി.ടി. ബെന്നി എന്നിവർ പ്രസംഗിച്ചു. ടോഡി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, പെൻഷൻ ലഭിക്കാനുള്ള മിനിമം കാലപരിധി 20 വർഷമായി ഉയർത്താനുള്ള നീക്കത്തിൽ നിന്ന് ക്ഷേമനിധി ബോർഡ് പിന്തിരിയുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം ഉന്നയിച്ചു. ഭാരവാഹികളായി P.M. Shivan president, P.R. Surendran vice president, advocate K.S. Jyothikumar secretary, P.B. Shibu joint secretary എന്നിവരെ തെരഞ്ഞെടുത്തു. KCV news, Kothamangalam.